ഹായ്, ഞാൻ Ananya Sree, C A higher secondary സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി. ഇന്ന് നമ്മളെ ഒരുപാട് അകറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് പ്ലാസ്റ്റിക്. മനുഷ്യരാശിയിൽ തന്നെ ഒരുപാട് വിപത്തുകൾ സൃഷ്ടിക്കാൻ കഴിവുള്ള ഒന്നാണ് പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് നിരോധിച്ചുകൊണ്ട് ഒരുപാട് നിയമങ്ങളും നിയന്ത്രണങ്ങളും വന്നെങ്കിൽ കൂടി നമ്മുടെ പ്ലാസ്റ്റിക് ഉപയോഗം കുറയുന്നില്ല. നമ്മൾ എവിടെ നോക്കിയാലും പ്ലാസ്റ്റിക്കാണ്. സ്കൂളിലായാലും വീടുകളിലായാലും പ്ലാസ്റ്റിക് കൂമ്പാരം കൂടിയൊരവസ്ഥയാണ്. നമ്മുടെ വീടുകളിൽ തന്നെ ഒരു ദിവസം കുമിഞ്ഞുകൂടുന്നത് വൻ പ്ലാസ്റ്റിക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാസ്റ്റിക്കിൽ നിന്ന് ബയോ പ്ലാസ്റ്റിക്കിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക്കിനെ എന്നേക്കുമായിട്ടും ഒഴിവാക്കാൻ സാധിക്കും. നമ്മുടെ വീടുകളിൽ ലഭ്യമാവുന്ന ഉരുളക്കിഴങ്ങ്, ചോളപ്പൊടി, വാഴപ്പഴം, മരച്ചീനി എന്നിവയൊക്കെ കൊണ്ട് നമുക്ക് ബയോ പ്ലാസ്റ്റിക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ചോളപ്പൊടി കൊണ്ടാണ് ബയോ പ്ലാസ്റ്റിക് ഉണ്ടാക്കിയെടുത്തത്. ആദ്യം തന്നെ നാല് ടീസ്പൂൺ ചോളപ്പൊടിയിലോട്ട് രണ്ട് ഡ്രോപ്സ് വെളിച്ചെണ്ണയും ആറ് ടീസ്പൂൺ വെള്ളവും രണ്ട് ടീസ്പൂൺ വിനാഗിരിയും ചേർത്തപ്പോഴാണ് എനിക്ക് ഈ ബയോ പ്ലാസ്റ്റിക് കിട്ടിയത്. അതിൽ കളറിനായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തത്. എന്നിട്ടത് നമ്മളൊരു ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അത് ഇഡ്ഡലി ഇഡ്ഡലി പാത്രത്തിൽ ചൂടാക്കിയെടുത്തപ്പോഴാണ് ഈ ബയോ പ്ലാസ്റ്റിക് ഈ രീതിയിൽ എനിക്ക് കിട്ടിയത്. അപ്പോൾ സാധാരണ പ്ലാസ്റ്റിക് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് മണ്ണിൽ ലയിക്കുന്നില്ല. ഇങ്ങനെ മണ്ണിൽ ലയിക്കാതിരിക്കുമ്പോൾ സസ്യങ്ങളുടെ വേരുകൾക്ക് മണ്ണിലേക്ക് ഇറങ്ങിപ്പോകാൻ സാധിക്കുന്നില്ല, ജലം മണ്ണിലേക്ക് പോകുന്നില്ല എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. നമ്മൾ ഇതുപോലത്തെ ബയോ പ്ലാസ്റ്റിക്കിലെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഉപയോഗത്തിന് ശേഷം അത് നമുക്കൊരു കമ്പോസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഇങ്ങനെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു വിഘടനം നടന്ന് ബയോ വെള്ളവും കാർബൺ ഡയോക്സൈഡും ബയോമാസുമായി മാറുന്നു. അപ്പോൾ നമുക്ക് ഈ ബയോ പ്ലാസ്റ്റിക് വെച്ചിട്ടും പലതരം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. സ്പൂണ്, ഗ്ലാസ്, പ്ലേറ്റ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ എൻ്റെ ഈ ബയോ പ്ലാസ്റ്റിക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ് നമുക്ക് പ്ലാസ്റ്റിക് എന്ന മഹാദുരന്തത്തെ ഭൂമിയിൽ നിന്ന് എന്നേക്കുമായിട്ടും ഒഴിവാക്കാൻ സാധിക്കും തീർച്ചയായിട്ടും. കാരണം ബയോ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കിനോട് തന്നെ കിടപിടിച്ച് കിടക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത് വാണിജ്യപരമായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇത് പ്രകൃതിയെ ദോഷകരമായി ബാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് നമുക്ക് പ്ലാസ്റ്റിക്കിനെ എന്നേക്കുമായിട്ട് ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാൻ സാധിക്കും. ഇത് തന്നെയാണല്ലോ നമ്മുടെ ലക്ഷ്യവും.